പലപ്പോഴും നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളുടെ അമ്മമാർ ചോദിക്കാറുള്ള ഒരു കാര്യമാണ്, കുഞ്ഞുങ്ങളെ കിടത്തി അവർക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് ചെവിക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ടോ എന്നുള്ള കാര്യം. സോ അതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്യാം. Hi there, this is Doctor Arya Devi. പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അമ്മമാരെ കിടന്നിട്ട് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാൽ അവരുടെ വായിൽ തങ്ങി നിൽക്കുകയോ ചെവിയിലേക്ക് ഇറങ്ങി ചെന്നിട്ട് അത് ഇൻഫെക്ഷന് കാരണമായി മാറുകയോ ചെയ്യാറില്ല. കാരണം ബ്രസ്റ്റ് ഫീഡിംഗ് എന്ന് പറയുന്നത് ഹൈലി കോർഡിനേറ്റഡ് ആണ്. പക്ഷേ നമ്മൾ അതേസമയം അവർക്ക് കുപ്പിപ്പാല് കിടന്നുകൊണ്ട് കുടിക്കാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പാല് അവരുടെ വായിൽ തങ്ങി നിൽക്കുകയും അവരുടെ തൊണ്ടയെയും ചെവിയെയും കണക്ട് ചെയ്യുന്ന ചെറിയൊരു ട്യൂബ് വഴി ഇത് കാതിനുള്ളിൽ, അതായത് ചെവിക്കുള്ളിലേക്ക് എത്തുകയും അങ്ങനെ അത് ഇയർ ഇൻഫെക്ഷന് കാരണമായി മാറാറുണ്ട് എന്നുമാണ്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കിടന്നിട്ട് കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുകയാണെങ്കിൽ കൂടെ ആ ഒരു സമയത്ത് ചിലപ്പോൾ കുഞ്ഞിന് ഓവർ ഫീഡായി പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞ് കവിട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പാല് അവരുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിലേക്ക് കയറി പോവാറുണ്ട്. അതായത് ശ്വാസകോശത്തിലേക്ക് കയറി ചെല്ലുകയും അത് വളരെ അപകടത്തിലേക്ക് തന്നെ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മൾ പാല് കൊടുക്കുന്ന സമയത്ത് അവരുടെ ബോഡിയെക്കാട്ടിലും തല കുറച്ചൊന്ന് ഉയർന്നിരിക്കാനായിട്ട് അല്ലെങ്കിൽ ഉയർത്തി വെക്കാനായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.